ചേട്ടാ നമുക്ക് ലോഡറക്കല്ലേ?
കേട്ടത്.
ആ ഇത് കേക്ക് കട്ടേക്ക് പോവാ. നമ്മളെ ലോഡറക്കുന്ന സ്ഥലത്ത് നമ്മൾ നാഗ്പൂരാണത്. നാഗ്പൂർ സിറ്റിക്കകത്താണ് ലോഡറക്കുന്ന സ്ഥലത്ത്. ഇവിടെ എവിടെ കണ്ടാണ് ലോഡറക്കണം, അതിൻ്റെ മുകളിലേക്ക് എവിടെ കൊണ്ട് പോകണം. പാർട്ടി വന്നിട്ടുണ്ട്, നാളെ കാലത്ത് അവർക്ക് ഇറക്കാന്ന്. അപ്പം ഞങ്ങൾ രാത്രി തന്നെ ഇറക്കി, ചിലപ്പോൾ തന്നെ ഇറക്കി പോകാനുള്ള പരിപാടിയാണ്. കാരണം നമുക്കിപ്പോൾ നേരം വെക്കുമ്പോഴത്തേക്കും ഭോപ്പാൽ കൂടി കിടക്കാമല്ലോ. ഇതുണ്ടോ നാഗ്പൂർ സിറ്റിയുടെ ഞാൻ നല്ല ഉറക്കായിരുന്നു ഞാൻ. ഇതിൻ്റെ മുകളിൽ എവിടെ എങ്ങാണ്ടാണ് ഇറക്കണേ. അപ്പോൾ നമുക്ക് ഈ ലോഡ് ഇറക്കണ വീഡിയോ കാണാം കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് കിടക്കണ്ട ഇറക്കണേ. ഞങ്ങളിനി ലോഡ് മൊത്തം പായ കട്ടേക്കണേ, മൊത്തം പായ കട്ടയച്ചിട്ടാണ് ലോഡറൊക്കെ. ആ അതെ അവിടെ തുറന്നാള് ബായ അവിടെ തുറന്നു, അതിൻ്റെ മുകളിലേക്കാണ് കത്തിക്കണേ. ഇതാണ് ആളുടെ ബൈക്ക്. അപ്പം ഞങ്ങൾ പായ മൊത്തം കട്ടയക്കണേ, പായ മൊത്തം കട്ടയക്കണം. അതല്ല അടിയിലത്തെ ഇതാണ് അവിടെ എന്നു എഴുതിയിട്ടുണ്ടോ? എന്ന് ഇതാണ്ടോ എന്നെ കണ്ടത്? ഇത് അത് അത് രണ്ടെണ്ണം എന്നെന്നുള്ള സാധനം നമ്മൾ കട്ടയച്ചു. ആ ഞങ്ങൾ വരാം, നിങ്ങൾ ഞങ്ങൾ വരാം. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നമ്മളങ്ങനെ കെട്ടെല്ലാം ഫുള്ള് അഴിച്ചു തുടങ്ങി. ഇനി പരിപാടി കയറ്റാനുള്ള പരിപാടിയാ. ഇതിൻ്റെ മുകളിലേക്ക് എങ്ങാണ്ടാണ് കയറ്റേണ്ടത്. അയ്യോ ഇതാണ് നമ്മളിവിടെ ആർക്കാനുള്ള രണ്ട് സാധനം. അയ്യാണ്ട് ഞങ്ങൾ മൂന്ന് പേരാണ് യൂണിയൻകാര്. മനോജേട്ടാ അങ്ങനെ മനോജേട്ടാ വണ്ടി ഇറക്കണ്ട. ഓ അവിടുന്ന് ഇറക്കി ഇത്രേ മുകളിലേക്ക് വയ്യാണ്ട് ഇറങ്ങും. കുഴപ്പമില്ല. ഇവരൊക്കെ പറഞ്ഞ് നാളെ കാലത്ത് പത്ത് മണിക്ക് ഇറക്കിയാ പത്ത് മണിക്ക് ഇറക്കിയാൽ പിന്നെ നോ എൻട്രി, പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പം നമ്മൾ കൈയോടെ ഇറക്കിയത്. നീ ഇത് പുതിയൊരു ആയുർവേദത്തിന്റെ പഞ്ചകർമ്മ റിസോർട്ട് തുടങ്ങുന്ന സംഭവം. നമ്മള് ലോഡൊക്കെ ഇറക്കിയെല്ലാം കഴിഞ്ഞു. ഇപ്പൊ സമയം എത്ര നോക്കിയേ? മൂന്ന് പത്തൊമ്പത്. മൂന്ന് പത്തൊമ്പതായപ്പോൾ നമ്മൾ ലോഡിറക്കി കഴിഞ്ഞു. തണുപ്പൊക്കെ ഇതിലെ പോയി. ഞങ്ങൾ കോട്ടൊക്കെ ഞാൻ കോട്ടൊക്കെ ഇട്ട് വന്ന ലോഡൊക്കെ കഴിഞ്ഞ് കോട്ടൊക്കെ ഊരി വെച്ചു. നാഗ്പൂർ ടൗണിലാണ്, നാഗ്പൂർ ടൗണിന്റെ ഭാഗങ്ങളാണ്. നല്ല അല്ല, ഇത് നമ്മുടെ പണിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാട്ടോ. നമ്മൾ അല്ലെങ്കിൽ അല്ലേ എന്നാ വേറെ ഇവര് നാളെ കാലത്തിറക്കി തരാന്ന് പറഞ്ഞു. ഇവര് നാളെ കാലത്തിറക്കി തരാന്ന് പറഞ്ഞു. കാലത്തിറക്കി കഴിഞ്ഞാൽ എൻ്റെ കുഴപ്പമില്ല. ഇവിടെ നിന്നിട്ടാണ് നോ എൻട്രിയാ. ഞങ്ങളോട് പറയാം ഞങ്ങളോട് പറയാം വണ്ടിയുടെ ഇവിടെ സൈഡാക്കി കിടന്നു എന്നിട്ട് കാലത്തിറക്കാന്ന്. ഇന്നലെ രാത്രി ഞാൻ ഫോൺ വിളിച്ചപ്പോൾ ബായി പറഞ്ഞു രാത്രി ഇറക്കാൻ അവിടെ ആളുണ്ടാവില്ല. ഞാൻ പറഞ്ഞു രാത്രി ഞങ്ങൾ ഇറക്കിക്കോളാന്ന് പറഞ്ഞു. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ബായി പറഞ്ഞു ഇറക്കാൻ ബുദ്ധിമുട്ടാണ്, അപ്പോൾ ഇവിടെ വണ്ടി സൈഡാക്കി കിടന്നു. ഇവിടെ സൈഡാക്കി കിടന്ന് നേരം നമ്മൾ പോലീസുകാരൊന്ന് ഓട്ടിപ്പിക്കും നമ്മളെ. പിന്നെ പൈസയും കൊടുക്കണം, ഇതിനുള്ളിൽ നിന്ന് പോകാനും പറ്റില്ല. നാട്ടെ വണ്ടി ഉണ്ടാവും. അത് കാരണം ഞങ്ങൾ എന്ത് ചെയ്തെന്നറിയോ? ആ ഞങ്ങള് നീ വണ്ടി എടുത്ത് പോട്ടെട്ടാ. നമ്മളങ്ങനെ അവിടെ നിന്ന് ലോഡൊക്കെ ഇറക്കി എടുത്ത് പോന്നു കേട്ടോ. നാഗ്പൂർ സിറ്റിയുടെ ഭാഗങ്ങളാണ്. ഏതാണ് ഭാഗം എന്നറിയില്ല. നമ്മളിങ്ങനെ ഒരു ഐഡിയയിൽ എങ്ങനെ പോവാ ഭോപ്പാൽ റോട്ടിക്ക്.
അപ്പൊ ഞങ്ങള് ഞങ്ങള് ലോഡറക്കി കൊടുക്കുന്നതിന്റെ കാരണം പറയണ്ട കേട്ടാ. ഇപ്പൊ മനോജേട്ടനും ഞാനും നമ്മളെ കട്ടയ്ക്ക് ആളും കൂടെ വന്നു, അവൻ്റെ കൂടെ ഇറക്കാൻ ആളും കൂടെ വന്ന് കട്ടയ്ക്ക് ഇറക്കി കൊടുത്തു. കുഴപ്പമില്ല, നമുക്ക് ഇറക്കിയാലും ഞങ്ങൾക്ക് നല്ല ബെനിഫിറ്റും കിട്ടിട്ടോ അല്ലേ ഏട്ടാ? നമുക്കിന്ന് കാലത്ത് ഞങ്ങൾ ഓർഡർ ആക്കിയപ്പോ അഞ്ഞൂറ് രൂപ ചായ പൈസ കിട്ടി. ഇതിപ്പോ ഓർഡർ ആക്കിയപ്പോ ഞങ്ങൾക്ക് അഞ്ഞൂറ് രൂപ ചായ പൈസ കിട്ടി. ആയിരം രൂപ ഞങ്ങൾക്ക് ചായ പൈസ കിട്ടി. പിന്നെ രണ്ട് ആർ ടി ഒമാരെ ഞങ്ങൾ പറ്റിച്ചു. രണ്ട് ആർ ടി ഒമാരെ പറ്റിച്ചപ്പോ ഞങ്ങൾക്ക് ഇരുന്നൂറ് കിട്ടി. അങ്ങനെ ആയിരത്തി ഇരുന്നൂറ് രൂപ ഞങ്ങൾക്ക് കിട്ടി. ഇന്നത്തെ ചെലവാശി ഞങ്ങളുടെ മുട്ടി. ഇന്നത്തെ ചെലവാശി ബാക്കിയായില്ലേ? ഇപ്പൊ ബാക്കിയായി. ഇന്നത്തെ ചെലവാശിയിൽ ബാക്കിയായി. ഇനി നാളെ ലോഡർക്ക് അവിടുന്ന് കിട്ടുന്നില്ല കാപ്പിക്കാര്.
ബാറ്ററി പോയൊക്കെ പോയി.
ഞങ്ങള് നേരെ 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 നേരെ. അപ്പൊ നമ്മളെ ഞങ്ങളിങ്ങോട്ട് നാഗ്പൂർ സിറ്റിയിലേക്ക് കടക്കണ വീഡിയോ എടുത്തില്ല. ഞാൻ നല്ല ഉറക്കായിരുന്നു. നമ്മുടെ മനോജേട്ടനാണ് വണ്ടി എടുത്തോണ്ട് ഇങ്ങോട്ട്. മനോജേട്ടൻ പാർട്ടിനെ വിളിച്ച് ഞങ്ങൾ സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പാർട്ടി ലൈനിലുണ്ടായിരുന്നു. പാർട്ടി ആരെന്നാ പോട്ടെ. ഇത് ലെഫ്റ്റ് ആണോ? ഈ ലെഫ്റ്റ് ആണോ? ഈ ലെഫ്റ്റ് ആണോ? ഈ ലെഫ്റ്റ്, ഈ ലെഫ്റ്റ്, ഈ ലെഫ്റ്റ്, ഈ ലെഫ്റ്റ്, ഈ ലെഫ്റ്റ്, ഈ ലെഫ്റ്റ് തന്നെ പറഞ്ഞ ലെഫ്റ്റ്.
ആ കെട്ടിടം തിരിച്ചു പോയി
അയ്യോ പകല് കിടക്കാൻ പറ്റില്ല നമുക്ക്. നോ എൻട്രിയാ. ബായും മറ്റേ സാറ് പറഞ്ഞില്ലേ ലോഡറൊക്കെ അവിടെ കിടന്നോ, ലോഡറൊക്കെ നമ്മളെവിടെ കൊണ്ടു വേണ്ടി. നാളെ രാത്രി പിന്നെ പോപ്പാലോ, പിന്നെ മറ്റന്നാളെ പോപ്പാൽ ഇറക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോ നാളെ നമുക്ക് പോപ്പാൽ ഇറക്കാം. ഇവിടുന്ന് left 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 left. ആ റൈറ്റ് ഇതൊന്നുണ്ട്, ഈ വഴിയൊന്നുണ്ട്, ഇതാ വഴി, ആ വഴിയൊന്നുണ്ട്, അതന്നെ ഇതൊന്നുണ്ട്, ഇതൊന്നുണ്ട്. ആ ഇതന്നെ ഈ ലെഫ്റ്റ്, ഈ ലെഫ്റ്റ്. ഇതെന്തൊക്കെ സ്ഥലത്തിന്റെ പേരാവോ?
Medical square.
Medical square, medical square.
ഇത് തെറ്റിയാലും കുറച്ച് നേരം ഓടിയാലും
ആ ഓടിയാലും കുഴപ്പമില്ല, വഴി തെറ്റിയാലും നമുക്ക് ധൈര്യമായിട്ട് ഓടാം. നമുക്ക് ഈ നേരെ കാരണം പോലീസുകാരും ഇല്ല, ഒന്നുമില്ല, ഒരു മനുഷ്യയില്ല റോട്ടില്.
ഒരു മനുഷ്യല്ലേ തണവ് കാരണം ഞാൻ ഇറങ്ങില്ല.
ആ തണവായ കാരണം നമ്മുടെ തണവൊക്കെ പോയി കേട്ടോ. ഞാനെ കോട്ടൊക്കെ എടുത്തിട്ട് കോട്ടൊക്കെ ഒരു കൈ മാറ്റിയ വിയർക്കണു.
രണ്ടാമത്തെ
ഏ നല്ലതാണോ?
അതല്ല പറഞ്ഞ രണ്ടാമത്തെ സാധനം
രണ്ടാമത്തെ നൂറ്റമ്പത് കിലോ ഉണ്ടാവും, ആദ്യത്തെ ഒരു അമ്പത് കിലോ, അതിലെ പറഞ്ഞ ഇരുന്നൂറ് കിലോ എന്ന് പറഞ്ഞ. നമ്മുടെ വണ്ടിയിലാകെ ഇന്ന് മഹാരാഷ്ട്ര ആർട്ടി കയറിയപ്പോ എത്ര വെയിറ്റ് കാണിച്ച?
മൂന്ന് രണ്ടുണ്ട്.
ഒരു ടണ്ണോ മൊത്തം? ആ ലോഡ് ഫുൾ ലോഡണ ഒരു ടണ്ണോ. അതിൽ ഇരുന്നൂറ് കിലോ ഇറങ്ങിപ്പോയി. ഈ ബാക്കിയുള്ള ലോഡ് രണ്ട് സ്ഥലത്ത് ഇറങ്ങും. അതിൽ ഞാൻ പറഞ്ഞ അഞ്ഞൂറ് അഞ്ഞൂറ് പറഞ്ഞ.
ഇന്ത്യവർക്ക് സാധനം കൂടുതലുണ്ടെന്ന് പറഞ്ഞാ
ഇൻഡോർക്കാ ഇൻഡോർക്കാണ് സാധനം കൂടുതൽ എനിക്ക് തോന്നണത്. ഏ ഇൻഡോറും ഭോപ്പാലും സെയിം. ഇവിടുന്ന് റൈറ്റ് ഇട്ടാ ഇൻഡോറും ഭോപ്പാലും സെയിം ആണെന്ന് തോന്നുന്നുണ്ട്. ഏ രണ്ടാൾക്കാർ അവിടെ വഴി വഴിയിൽ. ആ ഇതിന്റെ ജാട്ട്ഗാർഡി police station, police station police സ്റ്റേഷനൊക്കെ ഉണ്ട് ഇവിടെ.
ജട്രോടൈ ജട്രോടൈ
ഇതൊക്കെ പകല് വന്നാൽ ചെറിയ ചെറിയ വയ്യണ്ടാവും.
ഉണ്ട്.
അല്ല പകലാണെങ്കിൽ നമ്മൾ പകല് കിടക്കല്ലേ, നമ്മൾ ഗൈഡിനെ കൂട്ടി എവിടെ left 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 ഈ ലെഫ്റ്റ്.
കേട്ടിട്ടുണ്ട്
ആ ഗൈഡിനെ കൊണ്ടുവരാൻ പകൽ കിടക്കാൻ പറ്റില്ല ഞങ്ങള്. നമ്മളവിടെ ബൈപ്പാസിലൂടെ വണ്ടിയിട്ട് കിടന്നിട്ട് നാളെ രാത്രി ഇറക്കാൻ പറ്റുള്ളൂ. അല്ല എന്നാ രാത്രി ഇപ്പൊ പത്ത് മണി പതിനൊന്ന് മണി വരെ ഇവിടെ ഇറക്കാൻ ആളുണ്ടെന്ന് ബായ് മറ്റേ സാറ് പറഞ്ഞ ബായ് പറഞ്ഞ അങ്ങനല്ലേ? ആ Right right.
അവിടെ.
പത്ത് മണി വരെ ഇറക്കാൻ ആളുണ്ടെന്ന് പറഞ്ഞു. പത്ത് മണി വരെ, പത്ത് പതിനൊന്ന് മണി വരെ ആളുണ്ടായിരുന്നു. പതിനൊന്ന് മണി നമ്മൾ വന്നപ്പോ ഒരു മണിയായില്ലേ. വാ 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 വാ, മനുഷ്യല്ലാട്ടോ വഴിയില്. വാ വാ വാ.
ആ റൗണ്ടിൽ തന്നെ റോഡ്
എന്താ
റൗണ്ടിൽ ആ റൗണ്ടിൽ തന്നെ റോഡ്
ഏ ആ നമുക്ക് നേരെ തന്നെ പോവാ, നേരെ തന്നെ പോവാ.
ഏ
ബസ് പോണം. മുജാഹിദാ. ആ മുജാഹിദ് മുജാഹിദ് ബസ്.
മുജാഹിദ്
ആ ഇവിടെ കൊറേ ബസ് കൊടുക്കുന്നുണ്ട്.
ഗജാനൻ
ലോറി ഇത്ര നേരം ഒരു ലോറികളെ കണ്ടുട്ടോ. പതുക്കെ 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 പതുക്കെ. ബേക്കിൽ നല്ല അടിയടി ഇനി
അത് കമ്പില്ലേ
അല്ലേ? ചാടിക്കുമ്പളേ മുറത്തിൽ കല്ലിട്ട മാതിരിയോ, മുറത്തിൽ അരി കിടക്കണ മാതിരിയോ കടന്ന് അടിച്ച്. ഇത് തോന്നണ ഔട്ടറായി തോന്നണ കേട്ടോ. ലോറികളൊക്കെ കാണുന്നുണ്ടോ? ലോറികൾ എവിടെയും കാണുന്നുണ്ട്. ഔട്ടറായി തോന്നുന്നുണ്ട്. നാഗ്പൂർ സിറ്റിയുടെ ഔട്ടറായി തോന്നുന്നുണ്ട്. ആ ഔട്ടറായി ലോറികളൊക്കെ കണ്ടുകൂടാ. ഔട്ടറായി അവിടെ ഇവിടെ ഒക്കെ ലോറി എടുക്കുന്നുണ്ട്. ഒക്കെ ഔട്ടറായി. ആ ബസ് വന്നു വഴിയിട്ട് അവിടെ നിന്ന് ലെഫ്റ്റ് ഇട്ടാ. ഔട്ടർ ഹേ ബായ്. മോളിലൊരു പാലം പോണു. ഈ മഹാരാഷ്ട്രയിലൊക്കെ പാലം പണിത് പാലം പണിത് പാലം പണിത് വിട്ടിടത്തൊന്നും മതിയാവില്ല തോന്നുന്നുണ്ട്. ആ ആ ലെഫ്റ്റ് ഇട്ടാ. ഈ ലെഫ്റ്റ് ഈ ലെഫ്റ്റ് ഈ ലെഫ്റ്റ്.
നമ്മളിത് കൂടെ വന്നാ നീ പണ്ടാറ കൂടെ വന്നാ.
ഇതില് നമ്മള് ഞാൻ നല്ല ഉറക്കല്ലേ കിടന്നിട്ട്.
ആ ഞാൻ ഈ പാലത്തിനടി ഇവിടെ നിന്ന് ചൂടുന്ന റൈറ്റ് കഴിഞ്ഞാ പോയേ
ഏ ഞാൻ നല്ല ഉറക്കല്ലായിരുന്നോ? പാലത്ത് നമുക്ക് ഉറക്കില്ലേ വണ്ടി? പൂൽ
കണ്ടു. നമ്മളിന്നാള് വന്ന പോലത്തെ സ്ഥലമാണത്.
പാലത്ത് പൂൽ വണ്ടി. ആ പോക്കോളൂ. ആ ബസ്.
അല്ല, നമ്മള് താഴെ പോരുന്നു മറ്റേ അന്ന് പോയിരുന്നില്ലേ
ഏ നമ്മള് അന്ന് തന്നെ നമ്മള് പുറഞ്ചേറ്റാൻ പോയത്.
പുറത്തെ പോയി ചളികൂടെയാ.
ഇതിനടിപൊളിയാണല്ലേ?
ആ
വലിയ ലോറി വന്നാ പോലല്ലേ?
പന്ത്രണ്ട് കിലോ നൂറ്
പന്ത്രണ്ട് കിലോ പോയില്ലേ? കണ്ടില്ലേ അവിടെ കണ്ട്.
റെയിൽവേ അല്ലേ റെയിൽവേ സ്റ്റേഷൻ.
ആ അതെ ഇവിടെ ബസ് കിടക്കുന്നുണ്ട്. ഇതാണ് ലെഫ്റ്റ് ഉണ്ട്. Left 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 left. ഇതെന്തൊരു സംഭവം? ഏ I love you Nagpur.
I love
ഈ സാധനം ഫസ്റ്റ് ഇങ്ങനത്തെ എഴുതാൻ തുടങ്ങിയത് ആന്ധ്രയിലായിരുന്നു കേട്ടോ. ഞാൻ കണ്ടത് ആദ്യം ആന്ധ്രയിലത്.
I love Kozhikode.
ഇപ്പൊ എല്ലായിടത്തും എഴുതാൻ പറ്റും.
I love
നമ്മളിനി ഇവിടുന്ന് വലത്തോട്ട് കേട്ടോ. Rooms available.
കറക്റ്റായി ഇരുന്നൂറ് കിലോമീറ്റർ ആയിട്ടാ മാളൂർ നിർത്തണം ഇവിടെ.
ആ നാഗ്പൂരത്തുള്ള ഡീസലില്ലേ ഇപ്പോ? അല്ല ശേ, ഈ മധ്യപ്രദേശില് ആ ഹൈവേയിലെത്തി. ഇതേപോലെ ടൈലറൊക്കെ ഹൈവേയിലൊന്നു പൊളിച്ചു. സീറോ മൈൽ എന്നിട്ടാ ഫ്രീഡം പാർക്ക് ഹൈവേയിൽ കയറി. ഹൈവേ തോന്നുന്നുണ്ട്. Entry exit freedom park highway എന്നിട്ട് ട്രെയിലറാ പോകുന്നുണ്ട്. ഇതാണ് സീറോ മൈൽ സ്ക്വയർ. അവിടെ ബോർഡ് ഉണ്ട്. ഇതിന്റെ മുകളിൽ നമ്മുടെ മെട്രോ ആവൂല.
ഏ വണ്ടി വണ്ടി പോണ വഴി ഇത് അല്ലടാ, ഞാൻ മുകളിൽ കയറണ്ടല്ലോ, താഴ്ത്തോളന്നാ.
ഏ ഏ മെട്രോ കേട്ടോ. ഇത് മെട്രോയുടെ നമ്പറൊക്കെ ഉണ്ട്, ഈ ഇരുന്നൂറ്റി ഇരുപത് അങ്ങനെയൊക്കെ നമ്പർ ഉണ്ട് പാലത്തിന്റെ.
അതിന് മുകളിൽ വണ്ടി പോണതാണ്.
അതാണാ എനിക്കറിയില്ല കേട്ടോ, ഞാൻ കണ്ടില്ലേ.
ആ ഞാൻ അങ്ങോട്ട് വരുമ്പോഴേ
വാരണാസി, അലഹാബാദ്, മാൻസാർ ആ ഹൈവേ ഉണ്ട്. ഭോപ്പാലാണ് നമ്മുടെ ഭോപ്പാൽ. കാറ്റോൾ സാനോർ, കാറ്റോളോ സാനോർ.
ഓൾറെഡി
എന്താ അമ്പലാണോ?
കോടല്ലല്ലോ
ഏ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, Reserve Bank of India, ഏ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ.
നോട്ടടിക്കുന്നത്.
ഏ നോട്ട് അടിക്കുന്ന ഇവിടെ നോവില്ലേ ഇതിന്റെ ബ്രാഞ്ചോ?
ആന്ധ്ര, റായ്പൂര്,
Reserve Bank of India
Raipur,
നാഗ്പൂരാണോ reserve bank of India ഉള്ളത്? ഇതൊക്കെ ഹൈവേ ഒന്നല്ലട്ടാ. എൻട്രി എക്സിറ്റ്. നമുക്ക് ആ ടൈലർ പോണല്ലോ കേട്ടോ. ഇത് ഹൈവേ ഒന്നല്ലട്ടാ. ഇത് മറ്റേ ടൗണിലേക്ക് പറഞ്ഞാ എന്താ ടൗണിന്റെ ഭാഗങ്ങൾ തന്നെ. ആ ഹൈവേ ഉണ്ട്.
ഭോപ്പാൽ.
ഭോപ്പാലുണ്ടോ ബോർഡ്? ആ ഭോപ്പാൽ കണ്ടപ്പോ ദൈവത്തിന് തന്നെ അടി കൂടെ നേരെ ഞാൻ ബോർഡും അപ്പുറത്താ ചേട്ടാ.
അടി കൂടെ പോയിട്ട് പോണം നമ്മൾ. ഇത് പാ
വാ ബോർഡ് അപ്പുറത്താന്ന്. ഇപ്പൊ പാലത്തിനടി കൂടെ ആണെങ്കിൽ ബോർഡ് ഇപ്പുറത്ത് വെക്കുള്ളൂ. പാലത്തിനടി കൂടെ ആണെങ്കിൽ ബോർഡ് പാലത്തിന് ഇപ്പുറത്ത് വരുള്ളൂ. ഇത് പാലത്തിന്റെ മുകളിലൂടെ പോയിട്ടാണ് റേറ്റ് പോണ്ടത്. അതുകൊണ്ട് പാലത്തിന്റെ അപ്പുറത്ത് ബോർഡ് വെച്ചാ. ഈ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നാഗ്പൂരാന്നുള്ളേ.
അല്ല,
നമ്മുടെ നമ്മുടെ നാട്ടിലില്ലോ, ബാംഗ്ലൂരിലല്ലോ.
ബാംഗ്ലൂർ
ഇത് എവിടെ ഉണ്ട്? ഇതൊരു സാധനം ഹിന്ദിയിലാണ്. നാഗ്പൂർ മഹാനഗർ പ്രദേശ് വികാസ്.
വികാസ് പ്രതി പ്രതികരണം.
അതൊന്ന് ആ കോർപ്പറേഷൻ എന്ന സംഭവം.
ആ പ്രതികരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോടതിയിലത്.
കോടതിയാ.
ആ
ടൈലർ പോണ, ടൈലർ ടൈലർ. അമ്പ പാലല്ലേ സിറ്റിയുടെ അകഭാഗങ്ങളാണ്. സിറ്റി നമ്മൾ പേരക്കുറ ഔട്ടറായി തോന്നുന്നുണ്ട് ഇപ്പൊ.
വണ്ടിക്ക് മൈലേജ് ഉള്ള കാരണ, വണ്ടിക്ക് മൈലേജ് കിട്ടിയ കാരണം വണ്ടി അവിടെ നിന്ന് കൊടുക്കുന്ന സിമ്പിളായിട്ട് പോന്ന.
ഏ ലോഡില്ല ചേട്ടാ, ആകെ ഒന്നര ടണ്ണ.
അല്ലാതെ സ്കോർപിയോ മൈലേജ് ഉണ്ടാ വരും.
ആ ആ ആ സ്കോർപ്പിയുടെ വില നമുക്ക് കിട്ടി.
സ്കോർപിയോക്ക് ഒമ്പത് പത്തുള്ളൂ.
നമ്മുടെ
സ്കോർപിയോ അമ്പത് പത്തൊക്കെയാണ് സ്കോർപിയോ മൈലേജ്.
നമ്മളെ ടൂർ സ്കോർപിയോ ലോറിൽ പോലെ.
അയ്യ, നമ്മള് ടൂർ ലോറിയിലല്ലേ ടൂർ പോകാറുള്ളൂ. ഞാൻ ഇതുവരെ സ്കൂളിൽ പഠിക്കണ ടൂർ പോയിട്ടില്ല. ഞാൻ ടൂർ പോയേക്കണം ഇന്ത്യ മൊത്തം കണ്ടു. ഭാരതത്തിൽ ഇനി പോകാനൊരു സ്റ്റേറ്റ് ബാക്കിയില്ല. ഭാരതത്തിന്റെ പുറത്തേക്ക് നേപ്പാൾ പോയി, ഭൂട്ടാൻ പോയി, ബംഗ്ലാദേശ് പോയി, ഒക്കെ ലോറിയുമ്പോ തന്നെ.
ആ ബോർഡ് വെച്ച
ആ ബേട്ടുല, ബേട്ടുല വഴിക്ക് പോണ്ട. റൈറ്റാ, റൈറ്റ് റൈറ്റ്, ബേട്ടുള്ള തന്നെ, ബേട്ടുള്ള വഴിക്ക് പോണ്ട. റൈറ്റിനെ റൈറ്റിനെ.
മൂന്ന് നിലയാട്ടാ, മോളിൽ കൂടെ വഴി, അടികൂടെ വഴി, പിന്നെ അടിയിലെ വഴി, മൂന്ന് നില വഴി.
ആ നമ്മുടെ നമ്പർ വൺ കേരളത്തിൽ മാത്രം ഒന്നുമില്ലല്ലോ.
കേരളത്തിലുണ്ട്, കടപ്പള്ളിയിലുണ്ട് മൂന്ന് മൂന്ന്.
അല്ല, എടപ്പള്ളി ഓർമ്മയല്ലോ, ഇവിടെ എല്ലായിടത്തും ഉണ്ട്.
അട
ഇവിടെ കടന്നോ ബിൽഡിങ്ങില്. പാല കുഴപ്പമില്ല കേട്ടോ, ഗംഭീര പാല കേട്ടോ. ഇവിടൊക്കെ സൈഡിലെന്താ അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. സൈഡിലെന്തൊരു അമ്പലമൊക്കെ കാണാനുണ്ട്.
പതിനായിരം രൂപ ടോള്
റോഡ് മാത്രാ. എത്ര കിലോമീറ്റർ വന്നിട്ടല്ലേ പാലം കഴിഞ്ഞ ഇതൊക്കെ. എന്നിട്ട് വിഭാഗീയ ക്രീഡാ സ്കൂൾ നാഗ്പൂർ, ഭോപ്പാൽ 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 മുന്നൂറ്റി നാൽപ്പത്തി ആറ്.
അപ്പോ
ആ ഹൈവേ കയറി. Welcome to Nagpur Betul toll road.
വേറെ കാര്യട്ടാ, നമ്മള്
ആ അങ്ങനെ നമ്മള് ഹൈവേയിൽ കയറി. ദൈവത്തിന് നന്ദി. ദൈവമേ, രാത്രി ലോഡ് ഇറക്കി കിട്ടിയ ഒരു കുഴപ്പമില്ലാണ്ട് നമ്മള് ആ ആ
നമ്മള് നാഗ്പൂർക്ക് എത്തിയില്ലേ? നാഗ്പൂർക്ക് എത്തിയ സമയത്ത് നാഗ്പൂർക്ക് എത്തിയ സമയത്ത് അവിടെ നമ്മളങ്ങോട്ട് കയറില്ലേ ഹൈവേക്ക്? ആ സമയത്ത് മുന്നൂറ്റി മൂന്ന് കിലോമീറ്റർ കാണിക്കണല്ലോ.
ആ ആ
കിലോമീറ്റർ കൂടിയില്ല.
ഏയ് നമ്മളോട്ട് ഇരുപത് ടൗണിൽ ഉറക്കാൻ പോയില്ലേ? അങ്ങനെ നമ്മൾ ഹൈവേയിൽ കയറിട്ടാ. അങ്ങനെ നമ്മള് ഹൈവേയിൽ കയറി. ഞങ്ങള് ഞങ്ങള് ഹൈവേയിൽ കയറി. ഇനിയിപ്പോ അടുത്ത ചായക്കട കാണാൻ, ചായ കുടിക്കാൻ, അയ്യടാ ചായക്കട കാണാ, ചായ കുടിക്കാൻ നിർത്താ. ആ ചായ കുടിക്കാൻ നിർത്താ. എന്നിട്ട് ഇനി കുറച്ചു നേരം നമ്മുടെ മനോജേട്ടൻ കിടന്ന് ഉറങ്ങണ്ട, ഞാൻ എടുക്കാം. കണ്ടേ ചായ കുടിച്ചിട്ട്. അപ്പൊ ഞാനൊരു എട്ട് മണിയായപ്പോ കയറി കിടന്നോ, എട്ട് ഇരുപത്താറായപ്പോ ഞാൻ കയറി കിടന്നോ. പിന്നെ മനോജേട്ടൻ എത്ര നേരം ഓടിച്ചേ?
അങ്ങനെ
ആ അതാണ്ടാ അവിടെ ഉണ്ടാ ടൗണാ.
ഈ ട്രിപ്പ് ഫുള്ള് രാത്രി ഞാനും പകല് നീയായിരുന്നു.
ആ
കഴിഞ്ഞ ട്രിപ്പ് പകല് ഞാനും രാത്രി നീയായിരുന്നു. അല്ലെങ്കിൽ
കുഴപ്പമില്ല, നമുക്ക് അതേ നോക്കിയ സിയോനാർ ഭോപ്പാൽ. ഇനി മേടിക്കണ നീ ഹൈവേ ഒറ്റ കിലോമീറ്റർ പോകും. ഇനി ഭോപ്പാൽ ബോർഡ് നോക്കി പോയാൽ മതി, ഇത് പ്രശ്നമില്ല.
ചിന്തവാര
ചിന്തവാര വഴിക്ക് പോണം നമ്മള്.
പൊട്ടനെ അവിടേക്ക് കയറി വരുന്നത്.
അത് ഇവിടുത്തെ ആൾക്കാർക്ക് അങ്ങനെയാണ് ചേട്ടാ.
ലെഫ്റ്റിലൂടെ പോയി ഇഷ്ടം പോലെ
കൂലിയോ അല്ലേ? മൊത്തം പാലങ്ങൾ തന്നെ അല്ലേ?
ഷൊർണൂർക്ക് പോണെന്നുണ്ട്. ഷൊർണൂർ കേട്ടില്ല.
ഷൊർണൂരല്ല, സാനോർന്നല്ലേ ചെയ്യണത്? സാനോർ
ഷൊർണൂര സിനിമ തിയേറ്റർ നമ്മുടെ പടം മേരി ക്രിസ്മസ് പടത്തിന്റെ പേര്.
ഏ സാനോർ സാനോർ തമിഴന്മാരുണ്ടാവുക, തമിഴ്നാട്ടുകാർ. ഇവിടെ തമിഴ്നാട്ടുകാരുണ്ടാവും കൂടുതലപ്പം.
പിന്നെ
അങ്ങനെ നമ്മളാ നാഗ്പൂർ സിറ്റിയുടെ ഫുള്ള് ഭാഗങ്ങൾ കഴിഞ്ഞു കേട്ടോ. ഇതുണ്ടോ, ഇനി മൊത്തം ഇതേപോലത്തെ ഇരുട്ട് പോലത്തെ അവസ്ഥ. ഇനി പെട്ടെന്ന് ഹൈവേ തന്നെ പെട്ടെന്നുണ്ടാവില്ല, ഇതേപോലത്തെ അവസ്ഥയാവും. അപ്പൊ നമ്മുടെ രാത്രി വീഡിയോ നമ്മൾ നിർത്തണം. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ഗ്ലാസ് കുറച്ച് പൊടിയൊക്കെ ഇരിക്കുന്നുണ്ട്. വെച്ചാൽ അതായത് റോട്ടുകളിൽ ഓടണം. നമ്മളൊന്നും രാത്രി തുടച്ചില്ല. പിന്നെ ഈ മഞ്ഞ് വീണ കാരണം ഗ്ലാസ് വൈപ്പർ ഇട്ടിട്ട് തുടക്കണം. അപ്പൊ അത് കാരണമുള്ള ഇതാണ്. അപ്പൊ ഞങ്ങൾ വീഡിയോ നിർത്തണം. ഇനി ഇതാണ് അവസ്ഥ. അപ്പൊ ഇനി കുറച്ച് കഴിയുമ്പോൾ ചായ കുടിക്കാൻ നിർത്തും, മനോജേട്ടൻ കിടന്നുറങ്ങും, ഞാൻ ഡ്യൂട്ടി എടുക്കും. അപ്പോൾ നാളെ കാലത്ത് ഭോപ്പാൽ ഇറക്കാം. ഭോപ്പാൽ നാളെ കാലത്ത് ഇറക്കി കഴിഞ്ഞാൽ നാളെ വൈകുന്നേരം ചെയ്ത് വെച്ച് നാളെ വൈകിട്ട് നമുക്ക് ഇൻഡോർ ആക്കാം. നാളെ വൈകുന്നേരം വണ്ടി കാലിയാവും. ചായ കുടിക്കാണ് നിർത്തിയത് വണ്ടി. ചായ കുടിക്കാൻ നിർത്തിയത്. ചായ കുടിച്ചു, മനോജേട്ടൻ വണ്ടിയിൽ കയറി ഡ്യൂട്ടി മാറി. ചായ കുടിക്കട്ടെ. ഞാൻ വീണ്ടും കോട്ടിട്ടു, തണുത്തിട്ട് പാടില്ല. നേരത്തെ സാധനം തുണിയത്. ചായ കുടിക്കട്ടെ. എന്നിട്ട് ചായ കുടിച്ചിട്ട് പോട്ടെ. അപ്പോൾ നമ്മൾ ഇന്നത്തോടെ ഇവിടെ കുറേ ദൂരം വന്നിരുന്ന അവിടെ നിന്ന് സിറ്റി പാസ് കുറേ ദൂരം കഴിഞ്ഞിട്ട് ചായ കട കിട്ടിയത്. ചായ കുടിച്ചിട്ട് ഇനി വണ്ടി എടുത്ത് പോട്ടെ. അപ്പം നാളെ ഇനി നാളത്തെ പകലത്തെ പുതിയ വിശേഷങ്ങളുമായി നാളെ കാണാം. ആ എന്തിനാ തുണി?